ശ്രീ വില്ല്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണ്ണാമൃതം സർഗം 2 ശ്ലോകം 82. ഗോപാലാജിരകർദമേ വിഹരസേ വിപ്രാധ്വരേ ലജ്ജസേ ബ്രൂഷേ ഗോകുലഹുങ്കൃതൈ സ്തുതിശതൈർമൗനം വിധത്സേ വിദാം ദാസ്യം ഗോകുലപുംശ്ചലീഷു കുരുഷേ സ്വാമ്യം ന ദന്താത്മസു ജ്ഞാതം കൃഷ്ണ തവാംഘ്രിയുഗ്മപങ്കജയുഗം പ്രേമാചലം മഞ്ജുളം. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീകൃഷ്ണ ഭഗവാൻ തങ്ങൾ വലിയ ഭക്തരാണെന്ന് നടിച്ചു നടക്കുന്നവരുടെ അടുക്കലേക്ക് തിരിഞ്ഞു നോക്കുകയില്ല, യഥാർത്ഥ ഭക്തിയുള്ളവരുടെ അടുക്കൽ നിന്ന് വിട്ടുപോവുകയുമില്ല എന്ന് ചില ഉദാഹരണങ്ങൾ കാണിച്ച് കവി സമർത്ഥിക്കുന്നു. ഗോപന്മാരുടെ മുറ്റത്തെ ചളിയിൽ അങ്ങ് കളിക്കുന്നു, ബ്രാഹ്മണരുടെ യാഗത്തിൽ പങ്കുകൊള്ളുവാൻ മടിക്കുന്നു, പശുക്കൾ ശബ്ദമുണ്ടാക്കുമ്പോൾ നീ അവയുമായി സംഭാഷണം ചെയ്യുന്നു, വിദ്വാൻമാരുടെ നൂറുനൂറ് സ്തുതികൾ കേട്ടാലും മൗനം അവലംബിക്കുന്നു. അമ്പാടിയിലെ പെണ്ണുങ്ങളുടെ ഇടയിൽ അവിടുന്ന് ദാസ്യപ്രവൃത്തി ചെയ്യുന്നു, യോഗീശ്വരന്മാരുടെ അടുക്കൽ അധികാരം പോലും നടത്തുന്നില്ല. കൃഷ്ണ, എനിക്ക് മനസ്സിലായി, മനോഹരമായ നിന്റെ കാൽത്താമരപ്പൂക്കൾ രണ്ടും ഭക്തിയിൽ ഉറച്ചു നിൽക്കുന്നു. ഗോപന്മാർക്കും പശുക്കൾക്കും ഗോപസ്ത്രീകൾക്കുമെന്ന പോലെ ഉറച്ച കൃഷ്ണഭക്തി മഹർഷിമാർക്ക് പോലുമില്ലെന്ന് കവിഹൃദയം. ഹരേ കൃഷ്ണ.